Hi dear friends, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. അരിപ്പായസത്തിന് ആവശ്യമായിട്ടുള്ള രണ്ടാം പാൽ, ഒന്നാം പാൽ, ജീരകം ചതച്ചത്, ഏലക്ക പൊടിച്ചത്, കശുവണ്ടി, മുന്തിരിങ്ങ ആവശ്യത്തിന് എടുക്കുക. 2 കപ്പ് ഉണക്കലരി മൂന്നാം പാലും ചേർത്ത് കുക്കറിൽ നന്നായി വേവിച്ചെടുക്കുക. വെന്ത് കഴിഞ്ഞ് ഉരുളിക്കകത്തേക്ക് മാറ്റുക. 3/4 കിലോ ശർക്കര ഉരുക്കി അരച്ച് വെന്ത് വെച്ച അരിക്കകത്തേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്തതിന് ശേഷം നന്നായി ഇളക്കേണ്ടതാണ്. അടിയിൽ പറ്റിപ്പിടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം രണ്ടാം പാൽ എടുത്ത് വേവിച്ച് വെച്ച അരിക്കകത്തേക്ക് പതിയെ പതിയെ ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. പൊടിച്ചു വെച്ച ജീരകം അരിക്കകത്തേക്ക് നന്നായി ചേർത്ത് കൊടുക്കുക. ഈ സമയം ലോ ഫ്ലെയിമിൽ വേണം വെക്കാൻ. ചതച്ച് വെച്ച ജീരകവും അരിക്കകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഒന്ന് വറ്റി വരുമ്പോൾ ഒന്നാം പാൽ കൂടി വേവിച്ച് വെച്ച അരിക്കകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടതാണ്. ലേശം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കേണ്ടതാണ്. നെയ്യിൽ വറുത്തെടുത്ത അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും തിളപ്പിച്ച് വെച്ച അരിക്കകത്തേക്ക് ചേർത്ത് കൊടുക്കുക. ഒഴിച്ചു വെച്ചതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അടിയിൽ പിടിക്കാതിരിക്കാൻ നന്നായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ പായസം ഇവിടെ റെഡിയായിട്ടുണ്ട് കേട്ടോ.